ബിരിയാണി നല്ല കൊടുക്കും. നമുക്ക് കുറേ പയ്യട്ടോ. നീ പറഞ്ഞോ ഫസ്റ്റ്, പറയ്.
ഇല്ല, നിങ്ങളൊന്ന് പറയുന്നത് നോക്കട്ടെ.
നോക്കി എന്താ പറയുന്നത്
എന്നിട്ട്
പറഞ്ഞോ. എന്താ പറയണ്ടേ? പറഞ്ഞോ, എന്താ പറയണ്ടേ? നമ്മളത് അറേഞ്ച് മാരേജ് ആണെന്ന് വെച്ചാൽ arrange marriage cum love marriage എന്ന് പറയും. ഒരു കൊല്ലമാവാനേ നമ്മളിപ്പോൾ കണ്ടുമുട്ടിയിട്ട്.
ഓക്കെ.
പിന്നെന്താ, രണ്ടാളും അങ്ങോട്ട് പരസ്പരം മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നു, അതൊക്കെ തന്നെ.
ആരാ പെണ്ണാണ് ആദ്യമായിട്ട് കാണുമ്പോൾ ഉണ്ടായിരുന്ന ഫീലിംഗ്?
ഒന്നുമില്ല, ഒരു ഫീലിങ്സും ഇല്ലേന്,
വലിയ ആദ്യമായിട്ടാണ് ഒരു ഫീലിങ്സ് ഇല്ലേ.
പ്രത്യേകിച്ച് ഒരു ഫീലിങ്സും ഇല്ലേന്.
പിന്നെ വീട്ടിൽ പോയപ്പോഴാണ് ചെറിയ ഫീലിങ്സൊക്കെ വന്ന്.
ആ, വീട്ടിലവതരിപ്പിച്ചപ്പോൾ?
വീട്ടിൽ അവതരിപ്പിക്കാൻ ടോട്ടൽ വീട്ടുകാർ തന്നെ കൊണ്ടുവന്നതിനെ കൊണ്ട് പിന്നെ ഒരു കുടുംബമായിരുന്നു കുറച്ച് അകന്ന്.
ആ,
അപ്പോൾ ആ ഒരു കെയർ ഓഫിൽ വന്ന് അത് ഫസ്റ്റ് നമ്മളിങ്ങനെ കണ്ടുമുട്ടി. പിന്നെ ഒന്നിനും കാണാൻ വേണ്ടി വീട്ടിൽ പോയി. ഈ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് പോയി.
പിന്നെ അതൊരു സ്ഥലത്ത് വെച്ച് ബ്രേക്കായി. ഇല്ല,
ബ്രേക്ക് വന്ന് കുറച്ച് പാരകളൊക്കെ ഉണ്ടാവല്ലോ. അത്
ആ ഡിസംബറില് കാണാൻ വന്നല്ലായിരുന്നു.
നവംബറിലല്ലേ?
ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുത്ത സമയത്തൊക്കെ എങ്ങനെയായിരുന്നു?
അത് ഞാൻ അവളെ ബർത്ത്ഡേക്ക് ഒരു ഫോം വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അവിടെ എങ്ങനെയായിരുന്നു ഫോൺ കിട്ടിയപ്പോൾ?
എങ്ങനെയായിരുന്നു ഫോൺ കിട്ടിയപ്പോൾ?
ആ അടിപൊളിയേനി.
ആ, എന്തായിരുന്നു ഗിഫ്റ്റ്?
അന്തൊക്കെയാണ്?
അത് കുറേ സാധനങ്ങളുണ്ട്, ബ്ലൂടൂത്ത്, പിന്നെ ഷൂസ്, ഡ്രസ്സ്, ചോക്ലേറ്റ്സ്, അങ്ങനത്തെ എല്ലാ സാധനം.
വരൂല, അത് വരൂല.
അതിനിപ്പോൾ എന്താ കാര്യം, റീസൺ?
അത് അശിക്കാരോ പറയത്തതോ.
അല്ലാതെ നമ്മൾ ചില ആൾക്കാരുണ്ടാവുമല്ലോ അവിടെ എല്ലായിടത്തും പാരൊക്കെ വേണ്ടി അയൽവാസികൾ. അങ്ങനത്തെ നൈസ് ഒരു പാര കിട്ടി ആളെ പൊക്കി പോയി ചോദിക്കുന്നത് അങ്ങനെ ഇപ്പളാ മനസ്സിലായത്.
ഭയങ്കര കഷ്ടപ്പാടുള്ള പരിപാടിയല്ലേ?
ആ ഞാനതങ്ങനെ കുത്തി കുത്തി ചോദിക്കല്, ഇപ്പൊ എന്നോട് ചോദിക്കാൻ ആൾക്കാരായി.
അല്ല, നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അത്ര രസമായിരിക്കുമല്ലോ.
ഏത് ഇതൊക്കെ നമുക്ക് എപ്പോഴും ഓർക്കാലടാ.
ആ
ആ, അതിന് വേണ്ടിയിട്ടാണ്.
ആ
അപ്പം നല്ല നല്ല കാര്യങ്ങളിപ്പം എന്തൊക്കെ കാര്യം നമുക്കറിയില്ലല്ലോ. നിങ്ങളത് പറഞ്ഞു തരികയാണെങ്കിൽ.
പിന്നെ
അപ്പല്ല, ആ സമയത്ത് നല്ല എന്താ പറയാ, ഭയങ്കര ഭയങ്കര ഫീലിങ്സ് തന്നെ.
ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു.
ഇപ്പൊ ആലോചിക്കുമ്പോ നല്ല രസാണ്.
ഇപ്പൊ രസാ, ഇപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ രസമാണല്ലോ.
അത് സെറ്റാക്കാൻ നമ്മളെടുത്ത എഫേർട്ടില്ലേ,
ഫോട്ടോ എടുക്ക്
അതാ നല്ലേ പറഞ്ഞു.
ആവേശത്തിൽ പറഞ്ഞോ.
അതന്നെ.
ഇനിയിപ്പോ ഓൽക്കൊന്നും ചെയ്യാനാവില്ലല്ലോ, ഓൾറെഡി സംഭവം കഴിഞ്ഞ്.
ഇല്ല, ഒരു പ്രാവശ്യം നമ്മള് പുറത്ത് പോയത് പൊക്കിയില്ലേ, അത് എൻഗേജ്മെന്റ് അല്ല, എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം പുറത്ത് പോയതിന് ഒരു സീൻ ഉണ്ടായി അല്ലേ വീട്ടില്.
ആ സീന് ആളെ പറയണ്ട. ആ ആളെ വീഡിയോ കണ്ടാല് ഒരാളെ നാരെ ഈ ഇന്നേം പറ്റിച്ചതറിയാ.
ആ
ആളെ പേര് പറയുന്നില്ല.
സീനുണ്ടായി. അപ്പൊ അതിനുശേഷല്ലേ നമ്മൾ നിക്കാഹ് പറഞ്ഞത്.
ആ പിന്നെ നിക്കായി, പിന്നെ പിന്നെ പ്രശ്നമൊന്നുമില്ല
പിന്നെ പ്രശ്നം നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പുറത്ത് പോകുന്നതിനൊന്നും പ്രശ്നമില്ലേ. എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം പുറത്തുനിന്ന് കാണുന്നതിനൊക്കെ സീനില്ല.
സീന്.
ഛായാനാമങ്ങളൊന്ന് പറയട്ടോ.
ശരി, അങ്ങനെ ചാഞ്ഞ.
ചാഞ്ഞു ചാഞ്ഞു ചാഞ്ഞു.
അങ്ങനെ നെറ്റി ഒന്ന് മുട്ടിച്ച്.
മുട്ടിക്ക് മുട്ടിക്ക് മുട്ടിക്ക്.
2 3 start. 1 2 3 start. ഇയാൾ മാത്രം നോക്കി. 3 സ്റ്റാർട്ട്.
കാക്ക പറഞ്ഞാൽ ഞാൻ സത്യസന്ധമായിട്ട് പറയണേ, ലോകത്തിൽ ഇത്രയും നല്ല കാക്ക ഞാൻ എവിടെയും കണ്ടില്ല. പറഞ്ഞാൽ കുറേ സാധനം വാങ്ങിച്ചു തരൂ കാക്ക, ലേസ് അപ്പ ലേസ്. നല്ലൊരു കാക്ക കേട്ടോ എനിക്ക് കിട്ടിയത്. ചിലപ്പോൾ പാട്ട് പാടി ഉറപ്പിക്കും, കുഴപ്പമില്ല. ഇപ്പത്തെ വന്നോണ്ട് റെഡിയാവുന്ന ഞാൻ വിചാരിക്കുന്നത്. നല്ല കാക്കാണ്. ഓരോ ഉറങ്ങിനെ ആ വേണോ വേണോ
വേണ്ട വരി.
കിടക്കട്ടെ കിടക്കട്ടെ.
ആ വേണോ? ആ ഉറങ്ങുമ്പോ 2 മണി കലമ കലമ ഒച്ച കേട്ട് ഹിബത്താത്തായിട്ട് സംസാരിച്ചിരിക്കുക, എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്തതുകൊണ്ട്.
ഇവിടെ പിടിച്ച
എനിക്കൊന്നും പറയാനില്ല സത്യം പറഞ്ഞാല്.
അടുത്ത ആള് നെക്സ്റ്റ്.
കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് വെച്ചാൽ കൊറേ പറയാനുണ്ട് കാര്യം. പാവാണ്. ഇടയ്ക്കിടയ്ക്ക് കൊറേ ഫോട്ടോ വീഡിയോ ഒക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. ലുങ്കി ഡാൻസ് ഒക്കെ കാണിച്ചിട്ട് എനിക്ക് പിന്നെ പാട്ട് പാടി ഉറപ്പിക്കൂ.
അപ്പം ഇത്തയോ?
മെയിൻ അതാണ്. ഗായകനാണോ എന്ന് വെച്ചാൽ ഗായകനാണ്.
ഇത്തയോ?
ഇനി ഇബത്താത്ത, ഇബത്താത്ത അടിപൊളിയാട്ടോ. ഇബത്താത്ത പറഞ്ഞാ ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
ഈ കിറ്റ് പോരെ കേക്ക്, കൂടുതൽ വേണം.
കുറച്ചുകൂടി പറയട്ടെ, ഇനി ഇബത്താത്തിനെ പറ്റി പറയട്ടെ ലേശം. ഇപ്പത്താ വന്നാൽ ഇക്കാകന്റെ സ്വഭാവത്തിന് മാറ്റങ്ങൾ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇപ്പത്താ അടിപൊളിയാണ്. ഞാൻ ഇപ്പത്താത്തി കമ്പനിയാണ്. ഇപ്പത്താക്കിന്റെ എല്ലാം അറിയാലോ. ആ എന്തൊക്കെ അല്ലേ അറിയാം ഇപ്പത്താക്ക് ഒക്കെ അറിയാം.
എന്തായാലും
My God, ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് മുതലായില്ല, ഇവിടെ വൈറ്റ് മുതലായി.
ഓളെ ഇത് കണ്ടിട്ട്
ഇപ്പത്താക്ക് കിട്ടിയ ഭാഗ്യം കാക്ക, ഇക്കാ കിട്ടിയ ഭാഗ്യം ഇപ്പത്താത്ത.
ആ ശരി ശരി.
രണ്ടാളൊരു എന്താണ് എന്തോ സംഭവം പറയും, Mutual understanding.
mutual understanding.
Heaven മേഡോ made in ഹെവനോ?
മതി തള്ളണ്ട, മതി തള്ളണ്ട.
ആ couple made in heaven.
Made for each.
അതെ, മേഡ് ഫോർ ഈച്ച് അതർ.
സംഭവം ഒരു ഇക്കാക്കാണെങ്കിലും ഞാൻ അവനെ ഇതുവരെ ഇക്കാക്കായിട്ടൊന്നും കണ്ടിട്ടില്ല, ഫ്രണ്ടാണ്. സ്റ്റാർട്ടിംഗ് ഒക്കെ ഭയങ്കര കച്ചറയായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ഓന് ഗൾഫിൽ പോയപ്പോൾ ഭയങ്കര ഫ്രണ്ടാവാൻ തുടങ്ങി.
അതൊക്കെ തന്നെ, അത്രേ ഉള്ളൂ എനിക്ക് പറയാന്. ഇപ്പോഴും ഭയങ്കര ഫ്രണ്ടാണ്. മിസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ പോയി കഴിഞ്ഞപ്പോൾ. ഇപ്പൊ ഇമോഷണലി ആയി പോകും ചിലപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതാണ്, ഇത്രയേ ഉള്ളൂ.
അപ്പൊ ആളെങ്ങനെയാണ്?
എന്നെ മിസ് ചെയ്തിട്ടുണ്ടോ?
ആളടിപൊളിയാണ്. കാരണം എന്ത് കച്ചറ കൂടിയിട്ടുണ്ടെങ്കിലൊക്കെ ഒരു മുട്ടായി ആയിട്ട് വരും. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൈമിലുണ്ടായിട്ട് വരും അത് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കരഞ്ഞു പോകും. ഞാൻ പറയണില്ല. മതി മതി, കരിയണ്ട കരിയണ്ട, മതി മതി.
അപ്പം ഇതോ?
ഇവളെ ഞാനിതാ ഇപ്പോഴാണ് കാണുന്നത്. 2 ദിവസമായിട്ടുള്ളൂ കണ്ടിട്ട്. ശരിക്കും ഇതുവരെ ഫോണിലൂടെ പരിചയപ്പെട്ടത്. കണ്ടപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെയാണ് തോന്നിയത്. ഞാൻ കുറച്ച് ദിവസം ഇവളെ കൂടെ നിൽക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാ എങ്ങനെയുണ്ട് നാത്തൂരെന്നുള്ളത്. ഇപ്പോഴൊക്കെ കുഴപ്പമില്ല, എന്നാലും നോക്കട്ടെ.
നോക്ക് നോക്ക്. സ്റ്റാർട്ട്. എടാ, ചെറുതിനൊന്ന് അങ്ങോട്ട് എനിക്ക് ഇവിടെ സംസാരിച്ചേ മോളോടുണ്ടെങ്കിൽ സംസാരിച്ചേക്കാം.
മക്കൾ.
<laughs>